ഒറ്റ കാര്യം ചോദിക്കട്ടെ പ്രിന്റു, നിങ്ങൾ പറഞ്ഞല്ലോ കോൺഗ്രസ് ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ പ്രായത്തിനൊപ്പിച്ചുള്ള സീറ്റ് പോലും നേടാൻ പോകുന്നില്ല എന്നാണ് Modi പ്രസംഗിക്കുന്നത്.
അല്ല, കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടാണ്.
കോൺഗ്രസിന്റെ കഥ കഴിഞ്ഞു, കോൺഗ്രസ് തിരിച്ചു വരാൻ പോകുന്നില്ല. പ്രസംഗങ്ങളിൽ മുഴുവൻ കോൺഗ്രസിനെ കുറിച്ചാണ് പറയുന്നത്. പ്രസംഗങ്ങളിൽ മുഴുവൻ കോൺഗ്രസ് എങ്ങാനും തിരിച്ചു വന്നാൽ തിരിച്ചു വന്നേക്കുമോ എന്ന ഭീതിയാണ് പറയുന്നത്.
അല്ല, കോൺഗ്രസിനെ കുറിച്ചല്ല, കോൺഗ്രസ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സാർ പറയാനുള്ള കാരണമുണ്ടല്ലോ സാർ, പറയാനുള്ള കാരണമുണ്ടല്ലോ ഇവിടെ.
പ്രസംഗങ്ങളിൽ മുഴുവൻ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ കുറിച്ചാണ് പറയുന്നത്. കോൺഗ്രസ് അങ്ങനെ തിരസ്കരിക്കപ്പെട്ട ഒരു പാർട്ടിയാണെങ്കിൽ, ഒരു സാധ്യതയുമില്ലാത്ത പാർട്ടിയാണെങ്കിൽ എന്തിനാണ് കോൺഗ്രസ് കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് പേടിയുണ്ടോ അവരെ ഇപ്പോ?
അല്ല, കോൺഗ്രസ് കോൺഗ്രസ് തിരസ്കരിക്കപ്പെടുകയല്ല, നാമാവശേഷമാക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ദൗത്യമാണ്. ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന, ജാതീയതയുടെ പേരിൽ, വർഗീയതയുടെ പേരിൽ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ തമ്മിലടിപ്പിക്കുന്ന ഈ പ്രസ്ഥാനത്തെ നാമാവശേഷമാക്കേണ്ടത് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തമാണ്.
ശരി ശരി.
സ്വാഭാവികമായിട്ട് കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനെയാണ് Narendra Modi അഡ്രസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, Narendra Modi എന്താണ് രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുക്കാത്തത്? രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുക്കാനുള്ള ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുക്കാൻ വേണമെങ്കിൽ തേജസ്വി സൂര്യ വരും, അല്ലെങ്കിൽ ബി യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറി വരും.
അല്ല, ആ നുണയൊന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് മോണിറ്റർ ചെയ്യാൻ വേറെ ആൾക്കാരുമുണ്ട്. ഞാൻ പറയുന്നത് പ്രിന്റു, ഈ പൊതുവേദികളിൽ നിന്ന് നുണ പ്രസംഗിക്കുന്നത് പോലെ ഒരു ഒരു അക്കാഡമിക് ഡിസ്കഷനിൽ വന്നിന്ന് സംസാരിക്കാൻ പറ്റുമോ?
അല്ല അല്ല സാർ, എന്റെ എന്റെ നൗഷാദ് സാറേ, നൗഷാദ് സാറേ, പാർലമെന്റിനകത്ത്
ജഡ്ജിമാരും മാധ്യമപ്രവർത്തകരും ഒക്കെ മോണിറ്റർ ചെയ്യുന്ന ഒരു ഡിസ്കഷനിൽ വന്നിരുന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഞാൻ അങ്ങനല്ല, ഞാൻ പറഞ്ഞ ഇതാണ് പ്രിന്റു, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചത് മുഴുവൻ നുണയാണ്, കല്ല് വെച്ച നുണ.
അല്ല അല്ല സാർ, ഇന്ത്യൻ പാർലമെന്റിനകത്ത് നൗഷാദ് സാർ
അത് ഒരു ടേബിൾ ഡിസ്കഷനിൽ പോയി പറഞ്ഞാൽ മോദി വിവരമറിയും.
അങ്ങനെ അല്ല, അങ്ങനെ ഒരു ഒരു ഗുണമില്ല അങ്ങനെ.
അങ്ങനെ ആ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നോക്കൂ സാഥിയോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന പേരിൽ പ്രസംഗിച്ചത് മുഴുവൻ നുണയാണ്, മുഴുവൻ നുണ.
ഓ അല്ല അല്ല അങ്ങനെ അല്ല, രാഹുൽ ഗാന്ധി അല്ല, അതിനായാലും കോൺഗ്രസ് പ്രതിനിധി
ഞാൻ ചലഞ്ച് ചെയ്യുന്നു പ്രിന്റുവിനെ.
അല്ല, ഒരു നുണയുമില്ല സാർ, ഒരു നുണയുമില്ല.
<laughs> ശരി ശരി, ഞാനൊന്ന് വരാം പ്രിന്റു, ഒരു സെക്കൻഡ്, ഞാനതിന് മറുപടിയിലേക്ക് വരാം.
പ്രഖ്യാപിതമായ കോൺഗ്രസിന്റെ നിലപാടാണ് പറഞ്ഞത്. അതിനവർ അത് പ്രത്യക്ഷമായിട്ട് അത് പറഞ്ഞില്ലെങ്കിൽ പോലും.
ഒറ്റ ഒറ്റ ഇടവേള.